Good morning ladies and gentlemen from the ST Media Houses in Trivandrum, Public Relations Officer Defence Trivandrum Mr. Biju, Office Bearers of uh, Trivandrum Press Club, Officers representing PRD Government of Kerala and all other dignitaries present here. Welcome to the pre-event press conference associated with the Navy Day 2025. Just to introduce you the people on the dais. വിത്ത് മീ ഈസ് ദി നേവൽ ഓഫീസർ ഇൻ ചാർജ് കേരള കമഡോ വർഗീസ് മാത്യു സിറ്റിംഗ് ഇൻ ദി സെൻ്റർ ഓഫ് ദി ടേബിൾ ടു ഹിസ് റൈറ്റ് ഇസ് മിസ്റ്റർ ബിജു പബ്ലിക് റിലേഷൻസ് ഓഫ്സർ ഡിഫൻസ് ടു വാൻഡം ആൻഡ് ഐ എം എ ഹംബിൾ സ്പോക്സ് പേഴ്സൺ കമാൻഡർ അതുൽപിള്ളെ പബ്ലിക് റിലേഷൻസ് ഓഫ്സർ ഡിഫൻസ് കോച്ചി നമ്മുടെ ഇന്നത്തെ പത്രസമ്മേളനം നേവൽ ഓഫ്സർ ഇൻചാർജ് മേധാവി കമഡോ വർഗീസ് മാത്യു അവരുടെ മീഡിയ അഡ്രസ്സും അതിനെ തുടർന്ന് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള അദ്ദേഹത്തിനെ മറുപടി പറയാനുമായിരിക്കും ദി വെതർ औट्सईड ट्रवाडम इज कम एंड ई होप यु हेड लाइन टुमो विल ऑलसो नाट मेक वेव्स नव वित् ओवर दि मईक टू कमो वित्वस्टू अड्रमीडिया नमस्ते गुड मॉर्णिंग नमस्कार सर थैंक यू कमांडर अदुल पिल्लेफेन्न थैंक यू फॉर मिस्टर बिजु फॉर ऑर अमे दि थिंक ई नो मेनि ऑफ योर फेसस्टर लुको या मलयाली എന്നാൽ നമുക്ക് തുടങ്ങാം ഓക്കെ സോ നെവൽ ഓഫീസർ ഇൻചാർജ് കേരള എൻ്റെ പേര് കമണ്ടോർ വർഗീസ് മാത്യു കാസർഗോഡ് തൊട്ട് പാറശാല വരെയുള്ള ഏതാണ്ട് അറുന്നൂറ് കിലോമീറ്റർ തീരവും ഇതിനിടയ്ക്ക് നമ്മുടെ കോഴിക്കോടിനടുത്തുള്ള മഹ എന്ന യൂണിയൻ ടെറിട്ടറിയിലുള്ള ഒരു വൺ പോയിൻ്റ് ടു കിലോമീറ്റർ തീരവും അതിൻ്റെ സുരക്ഷയുടെ ഇൻചാർജാണ് ഞാൻ എന്നാൽ ഇവിടെ ഇപ്പോൾ സന്നിഹിതനായിരിക്കുന്നത് വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാൻ വേണ്ടിയാണ് കേട്ടോ അത് നിങ്ങളുടെ മീഡിയയെ കൂടി നിങ്ങളിലൂടെ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം അപ്പോൾ ഇംഗ്ലീഷും മലയാളവും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഹിന്ദിയിലൂടി പറയാം കേട്ടോ കാരണം രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം കൂടാതെ കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ചും നമ്മുടെ തിരുവനന്തപുരംകാർക്ക് എല്ലാം അറിയണം കേട്ടോ അപ്പോൾ ഒരു വള്ളിയും പുള്ളിയും ഇടാതെ റിപ്പോർട്ട് ചെയ്യണം ഓക്കെ അപ്പോൾ എന്താണ് ആ പ്രത്യേക കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നമുക്ക് സായുധസേന ഇല്ലേ ഉണ്ട് നേവി ഉണ്ട് എയർഫോഴ്സ് ഉണ്ട് അല്ലേ അപ്പോ ഈ സായുധ സേനകളുടെ ദിന ആചരണം ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കാരണം അത് ഓർമ്മ പുതുക്കൽ എന്തെങ്കിലും ഒരു മേജർ ഇൻസിഡന്റ് മേജർ ഈവൻറ്റിൻ്റെ ഹിസ്റ്റോറിക്കൽ ഈവൻ്റ് നമുക്ക് പ്രൈഡ് ആയിട്ടുള്ള ഒരു ഈവെൻറ്റിൻ്റെ ഓർമ്മ പുതുക്കലായിരിക്കും അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ആർമി ഡേ നമ്മുടെ ജനുവരി പതിനഞ്ചാം തീയതി എയർഫോഴ്സ് ഡേ ഒക്ടോബർ എട്ടാം തീയതി ആണ് നേവി ഡേ എപ്പോഴാ ചെയ്യുക നേവി ഡേ ഡിസംബർ ഫോറിനാണ് ചെയ്യുക ഓക്കെ എന്താണ് ഈ ഡിസംബർ ഫോറിൻ്റെ പ്രത്യേകത അങ്ങ് കുറച്ച് നാൾ മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഡിസംബർ ഫോളിന് നമ്മുടെ ഇംഗ്ലീഷിൽ പറയും ഒഡേഷ്യസ് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരും കാണാത്ത രീതിയിലുള്ള കേട്ടോ ഏറ്റവും കറേജിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് കറാച്ചിയിൽ നമ്മുടെ മിസൈൽ ബോട്ട്സ് ഇന്ത്യൻ നേവി നടത്തി മനസ്സിലായി അപ്പോൾ കറാച്ചി തീരം കത്തുകയായിരുന്നു കറാച്ചി തീരത്തിന്റെ പ്രത്യേകത എന്താ അവരുടെ എല്ലാ കൊമോസും അവരുടെ എല്ലാ വാണിജ്യ ആസ്ഥാനങ്ങളും നടത്തുന്ന ഒരു പോർട്ടായിരുന്നു അത് ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചോളം ഇന്ത്യയെ സംബന്ധിച്ചോളം ആ യുദ്ധത്തെ സംബന്ധിച്ചോളം ഒരു വഴിത്തിരിവായിരുന്നു നിങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലെ ആക്ഷനൊക്കെ കണ്ടു കാണും അക്കൂര്യത്തിൽ നമ്മൾ ഇത് ചെയ്യുമെന്നുള്ള ഒരു പേടി അവരുടെ മനസ്സിലുണ്ടായിരുന്നു അതാണ് ഇന്ത്യൻ നേവിയുടെ വിജയം അതാണ് ഈ ദിവസം ആഘോഷിക്കേണ്ട പ്രത്യേകത കാരണം അതിൻ്റെ ഓർമ്മബുതുക്കളിലൂടെ നമ്മൾ നമ്മളുടെ എതിർ രാജ്യങ്ങൾക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ് നിങ്ങൾ ഓർമ്മയുണ്ടോ നമുക്കോ ഇന്ത്യൻ നേവിക്കും ഇന്ത്യക്കാർക്കും ആ പഴയ കാര്യത്തെ ഓർത്ത് അഭിമാനം കൊള്ളാൻ വേണ്ടിയുള്ള ഒരു അവസരം കൂടി കൊടുക്കുക അപ്പം എന്താണ് ഇപ്രാവശ്യത്തെ നേവിയുടെ പ്രത്യേകത എന്താണ് ഞാൻ ഇവിടെ വന്നിരുന്നു പറയുന്നത് അല്ലെ നമ്മുടെ രണ്ട് ഡിഫൻസ് പി ആർ ഒസ് ഇവിടെ വന്നിരുന്ന് ഇത് പറയാൻ കാര്യം അതിൻ്റെ പ്രത്യേകത വളരെ വലുതാണ് ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞു ഈ ദിനാഘോഷങ്ങൾ സൈനിക ദിനാഘോഷങ്ങൾ ഡൽഹിയിൽ നിന്ന് മാറ്റി നമ്മുടെ എല്ലാ ഭാരതീയനും അഭിമാനം കൊള്ളാൻ വേണ്ടി നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ വെക്കണമെന്ന് അപ്രകാരം നേവി കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമുക്കില്ലേ എത്ര കോസ്റ്റൽ സ്റ്റേറ്റ്സ് ഉണ്ടെന്ന് അറിയാം ഇന്ത്യയിൽ നമുക്ക് ഒമ്പത് കോസ്റ്റൽ സ്റ്റേറ്റ് ഉണ്ട് കേട്ടോ അപ്പോൾ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവിടെയാണ് നടത്തിയത് മഹാരാഷ്ട്ര നടത്തി സിന്ധുഗുർ കഴിഞ്ഞ വർഷം ഒറീസയിൽ പൂരി കോസ്റ്റിൽ ഓക്കെ അപ്പൊ ഇപ്രാവശ്യം നടത്തുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് ഓക്കെ അപ്പം അത് നമ്മളിപ്പോൾ ഒഫീഷ്യലി നമ്മുടെ പി ആർ പറഞ്ഞു കട്ടൻ റൈസ് കേട്ടോ ഒഫീഷ്യലി നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യാണ് തിരുവനന്തപുരം തിരുവനന്തപുരത്തുകാർക്കും കേരളീയർക്കും ഇന്ത്യക്കാരെല്ലാം അറിയണം ഇപ്രാവശ്യത്തെ നേവി ഡേ ഡിസംബർ ഫോർ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് നേവി ഡേ സെലിബ്രേഷൻ അന്നൊരു വ്യാഴാഴ്ചയാണ് അത് ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് അന്നത്തെ ദിവസം നമ്മുടെ ശംഖൂവം ബീച്ചിൽ വെച്ചാണ് അത് നടത്താൻ പോകുന്നത് ഓക്കെ അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് അനൗൺസ്മെന്റ് അതിലേക്ക് അതിലേക്കിപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിലേക്ക് അതിലേക്കിപ്പോൾ നമ്മൾ ചെയ്യുന്നത് പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസാണ് ഓക്കെ അതിലെ ആദ്യത്തെ കാര്യം എന്താണ് ആദ്യത്തെ കാര്യമാണ് നമുക്ക് അതിനൊരു മോട്ടോ മോട്ടോവേണ്ടത് അല്ലേ അപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ഒക്കെ നമുക്ക് വായിക്കരുതോ അല്ലേ അതെന്താണ് എഴുതിയിരിക്കുന്നത് റെഡി കോമ്പാട്രഡി റെഡി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ റെഡിയാണ് എന്ത് മെഷിനു വേണ്ടി അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ നേവി എന്താണ് ചെയ്യുന്നതെന്നൊക്കെ അറിയാവുന്ന ഒരു ഇൻഫോംഡ് ഓഡിയൻസ് ആണ് നമ്മുടെ എസ് ടി എം മീഡിയ മുമ്പിലിരിക്കുന്നത് അത് കഴിഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് എന്താണ് എന്ന് എന്താണ് ഒരുമയോടുകൂടി ആരും ഒക്കെ ആയിട്ട് ഒരുമ ഞങ്ങള് നേവിയിലുള്ളവല്ലാവരുമായിട്ട് ഒരുമ പിന്നെ ഞങ്ങള് ആർമി എയർഫോഴ്സുമായിട്ട് ഒരുമ പിന്നെ ഞങ്ങള് ദേശക്കാരുമായിട്ട് ഒരുമ അതിന്റെ സാധാരണ ആൾക്കാരുണ്ട് ഏറ്റവും കൂടുതൽ ഡിഫൻസ് ഇൻഡസ്ട്രിയുമായിട്ടുള്ള ഒരു അതുകൊണ്ടാണ് കൊഹിസിയും കഴിഞ്ഞു വരുന്നത് എന്താണ് അവിടെ വായിച്ചത് ആത്മനിർഭർ അല്ലേ നമ്മുടെ വിക്രാന്ത് കൊച്ചിയിലെ സ്റ്റീലും കൊണ്ടാണ് കൊച്ചി എന്നാണ് അങ്ങോട്ട് ഇറങ്ങിപ്പോയത് നമുക്കല്ലേ അഭിമാനം അല്ലേ അപ്പൊ അത് ഇന്ത്യയുടെ സ്റ്റീലാണ് ആത്മനിർഭർ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ കടലിൽ ആ നീല വെള്ളത്തിൽ നമ്മുടെ നീല ഹള്ളു വേണം നടക്കാൻ നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് അതാണ് ആത്മനിർഭർ എന്ന് ആ ആത്മനിർഭരത്തിൽ എല്ലാവർക്കും ഒരു ഭാഗമുണ്ട് ആർക്ക് എനിക്കും നിങ്ങൾക്കും പ്രത്യേകിച്ച് നമ്മുടെ യൂത്തിന് എന്താണത് നേവി എന്ന് പറയുന്നത് എന്താണ് ഓഷ്യൻ ഓഷ്യൻ ഓഫ് ആണ് നേവി കൊടുക്കുന്നത് മനസ്സിലെ ആ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസിൽ എല്ലാ യൂത്തും അന്നാണ് അങ്ങനെ അവരാകണമെങ്കിൽ നിങ്ങളുടെ മീഡിയ വഴി ഈ ഇവിടെയുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ അവർ അറിയണം നമ്മുടെ ഈ ഡിസംബർ ഫോറിലെ പരിപാടി കൊച്ചി വെച്ച് നടക്കുന്നത് സാധാരണ നടക്കുന്നത് ഇങ്ങോട്ട് മാറ്റി അപ്പം ഇവിടെ വെച്ച് ഇപ്പം നടക്കാൻ പോകുന്ന ഇതിൻ്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ചീഫ് ഓഫ് നേവൽ സ്റ്റാഫ് അഡ്മിറൽ ദിനേഷ് കുമാർ റുപാരി അപ്പം അദ്ദേഹമായിരിക്കും ഇത് ഒഫീഷ്യലി കണ്ടക്ട് ചെയ്യുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ എന്താണ് നമുക്ക് സതേൺ നേവൽ കമാൻഡ് കൊച്ചിയിലുള്ളത് അത് നമ്മുടെ ട്രെയിനിങ് ആണ് അപ്പോൾ കൊച്ചി ആസ്ഥാനമായ സദേൺ നേവൽ കമാൻഡായിരിക്കും ഇതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തുന്നത് നമുക്ക് അവിടെ നിന്ന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റൂലോ അപ്പോൾ അവർ ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കൊച്ചിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ട് കൂട്ടി ആലോചിച്ച് അവരുമായിട്ട് ഓരോ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ എന്ന് പറയുന്നത് എവിടെയാണ് മെയിൻ മെന്യൂ ശംഖുമുഖം ബീച്ച് നിങ്ങൾക്കൊക്കെ അറിയാം നിങ്ങളെല്ലാം തിരുവനന്തപുരത്തേ അല്ലേ ശംഖുമുഖം ബീച്ച് നമ്മുടെ കടലെടുത്തിരുന്നു അപ്പോൾ ആ തീരമൊക്കെ ഇപ്പോൾ ചെയ്തു ബയോ ഗ്യാ ഇത് വെച്ചിട്ട് ബയോ ഇത് വെച്ചിട്ട് നമ്മൾ ഫിൽ ചെയ്തു അല്ലേ അതൊക്കെ അവിടെ നിരത്തി ഏതാണ്ട് ഒരു അഞ്ഞൂറ് എഴുന്നൂറ് പേർക്ക് ഒരു വി ഐ പി ഗാലറിയൊക്കെ കാണും അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു പതിനായിരം പേർക്ക് ഇരിക്കാൻ ഒരു ഇത് അത് കഴിഞ്ഞ് രണ്ട് സൈഡിലോട്ടും ഓക്കെ അങ്ങനെ വലിയ തുറവി ഇങ്ങോട്ടൊക്കെ നമുക്ക് ഏതാണ്ട് ഒരു ലക്ഷം രണ്ട് ലക്ഷം പേർക്ക് അത് കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും അങ്ങനെയാണ് നമ്മളെ ബീച്ച് സെലക്ട് ചെയ്തിരുന്നു ആ വെന്യൂസ് അത് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ടീമുണ്ട് ഗവൺമെൻറ് പല മന്ത്രിമാരെയും സെക്രട്ടറിമാരെയൊക്കെ കണ്ടു ടൂറിസം ഒരുപാട് സാധ്യത ഉള്ള ആളാണ് അപ്പോൾ അവർ ഇൻവോൾവ് ആണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇൻവോൾവ് പി ഡബ്ല്യു ഡി അതൊക്കെ വർക്കൊക്കെ ചെയ്യാം അങ്ങനെയുള്ള കോർഡിനേഷൻ ആക്ടിവിറ്റിയാണ് ഇപ്പം നടക്കുന്നത് ഓക്കെ തുടർന്ന് നമ്മളൊരു പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കൊച്ചിയെ വിടാൻ പറ്റുമോ കൊച്ചിയിലല്ലേ നമ്മളൊക്കെ ഉണ്ടായിരുന്നത് ഓക്കെ അപ്പോൾ എട്ടാം തീയതി എയ്ത്ത് നവംബറിന് നമ്മൾ ഈ പ്രായമുള്ള സീനിയർ സിറ്റിസൻസ് പിന്നെ നമ്മുടെ വയ്യാത്ത കുട്ടികൾ അല്ലേ സ്പെഷ്യൽ ടൺ വിച്ച് സ്പെഷ്യൽ എബിലിറ്റീസ് അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നേവി എന്തൊക്കെ അവർക്ക് ഓപ്പർച്യൂണിറ്റി അവരുടെ കണ്ണും മനസ്സുമൊക്കെ നിറയത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയൊക്കെ ഓർഗനൈസ് ആവുന്നത് അപ്പോൾ അവർക്ക് വേണ്ടി അവരുടെ സുരക്ഷയും അവരുടെ ആ സ്പെഷ്യൽ നീഡ്സും ഒക്കെ നമ്മൾ പരിഗണിച്ച് ഇപ്പോൾ കപ്പലേ കയറാൻ എല്ലായിടത്തും എല്ലാവർക്കും പറ്റത്തില്ലല്ലോ അതിനൊക്കെ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയാണ് എട്ടാം തീയതി നമ്മൾ അവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ പിന്നെ ഒമ്പതാം തീയതി അതെല്ലാം മാറ്റി സാധാരണ ആൾക്കാർക്ക് വേണ്ടി റെഡിയാക്കും അപ്പം പത്തും പതിനൊന്നും നേവൽ ബേസ് ഓപ്പൺ ഫോർ വിസിറ്റേഴ്സ് ആണ് അവിടെ നമ്മൾ കപ്പലേ പോകാം പിന്നെ നമുക്ക് കുറെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട് അവിടെയൊക്കെ പോകാം പിന്നുള്ളത് ഐ എൻ എസ് ഗരുഡ അത് ഏവിയേഷൻ ബേസ് ആണ് അവിടെ അത് കാണാൻ പോകാം അപ്പം ഇത് പത്തും പതിനൊന്നാം തീയതി കൊച്ചിയിലുള്ള കാര്യമാണ് നടക്കുന്നത് ഓക്കെ അപ്പം അതിലേക്ക് നിങ്ങളുടെ സ്കൂൾ കുട്ടികള് നിങ്ങൾക്കറിയാവുന്നവർ എല്ലാവരെയും പറഞ്ഞു വിടണം അതെല്ലാവർക്കും ഉള്ളതാണ് നമ്മുടെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയുണ്ട് അപ്പോൾ ഒമ്പതാം ക്ലാസ്സിന് മേലോട്ടുള്ള ഒരു കാര്യം അവിടെ ഒരു കപ്പലിനെ കുറിച്ച് പറയുമ്പോഴും എയർക്രാഫ്റ്റിനെ കുറിച്ച് പറയുമ്പോഴും ഒക്കെ മനസ്സിലാക്കി അത് പ്രായോഗികമായിട്ട് അവർ മോട്ടിവേറ്റ് ആയി അവർക്ക് നാളെ ചേരണം നേവിയിലോ ആർമിയിലോ എയർഫോഴ്സിലോ അതിലൊക്കെ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി ഒമ്പത് ക്ലാസ്സിന് അമ്പതാം ക്ലാസ്സിൽ മേലിലോട്ടുള്ളവരെയാണ് നമ്മൾ പൊതുവേ ഉദ്ദേശിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരുടെ ജോഷായിട്ടുള്ള എട്ടാം ക്ലാസ്സിന് അത് കയറിപ്പോന്നു കഴിഞ്ഞാൽ അവരെ നൃത്തം എന്നല്ല പറഞ്ഞത് അവർക്കും കയറി പോകുന്നതാണ് ഓക്കെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ബാൻഡ് പെർഫോമൻസ് ഉണ്ട് ഡിസംബർ അത് ഡിസംബർ പത്താം തീയതിയാണ് പിന്നെ ഒരു ഡിസംബർ ഇരുപത്തൊന്ന് ശനിയാഴ്ച ഒരു ക്രോസ് കൺട്രി ഒരു മാരത്തോൺ അവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട് ഹാഫ് മാരത്തോൺ ആണ് ഇരുപത്തൊന്ന് കിലോമീറ്റർ അത് നമ്മുടെ നേബൽ എയർക്രാഫ്റ്റ് യാർഡാണ് അത് കണ്ടക്ട് ചെയ്യുന്നത് അവിടിൻ്റെ സൂപ്രിൻ്റെ കമടൂർ റെഡ്ഡി ഓൾറെഡി കൊച്ചിയിൽ ഒരു പത്ര ബ്രീഫ് ഇതിനെപ്പറ്റി കൊടുത്തു അപ്പോൾ അതും പ്രകാരം അതിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട് ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് ഒക്ടോബർ അതിനൊരു ഏർലി ഏർലി ബേർഡ് ഒരു സൂപ്പർ കൺസഷനുണ്ട് അപ്പോൾ നാലഞ്ച് ദിവസം ഉള്ളൂ അപ്പോൾ നിങ്ങളുടെ മാധ്യമങ്ങൾ വഴി ഞാൻ അപേക്ഷിക്കുകയാണ് മാക്സിമം ആൾക്കാർ അത് രജിസ്റ്റർ ചെയ്തിട്ട് ആ പരിപാടി വിജയിപ്പിക്കുക അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തോട്ട് ഇനി തിരിച്ചു വരികയാണ് നമ്മുടെയൊക്കെ അഭിമാനമാണ് നമുക്കൊരു ഇന്ത്യൻ നേവൽ ഉണ്ട് ഏഴുമേല അല്ലേ അവിടെയുള്ള നമ്മുടെ കോർ നേവിയിലെ നമ്മുടെ കോർ ടീം നമ്മളൊരു എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു ടീമിലെ ആൾക്കാർ വന്നിട്ട് നമ്മുടെ സെലക്റ്റഡ് സ്കൂൾസ് കോളേജസിലെ ആൾക്കാരെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സീരീസ് ഓഫ് ലെക്ചർ സീരീസ് ഓഫ് ഇൻട്രാക്ഷൻ അത് ചിലയിടത്ത് ക്വിഷായിരിക്കും ചിലയിടത്ത് ലെക്ചർ ആയിരിക്കും ചിലയിടത്ത് അവരുമായിട്ടുള്ള ഒരു പാർട്ടിസിപ്പേറ്റീവ് ഡിസ്കഷൻ ഒക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റൊക്കെ നിങ്ങളുടെ ഈ തരുന്നുണ്ട് ഇപ്പോൾ അതിൽ ഒരു സീരിയൽ നമ്പർ നയൻ ടു സിക്സ്റ്റീൻ അത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് അപ്പോൾ ഈ മീഡിയ വഴി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ആ സ്കൂളുകളല്ല അതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് പലതും ചെയ്യാൻ പറ്റും ആ സ്കൂളുകളിലൊക്കെ മാക്സിമം റെസ്പോൺസ് വേണം നിങ്ങളുമൊക്കെ ഈവൻ്റ് ഒന്ന് കവർ ചെയ്യണം കാരണം എന്നാലേ നമുക്ക് ഈ നേവിയുടെ മെസ്സേജ് അല്ല ഇവിടുത്തെ ഈ ആവശ്യം നമുക്ക് എല്ലാവർക്കും അറിയിക്കാൻ പറ്റുള്ളൂ പിന്നെ ഇരുപത്താറ് നവംബർ ഇരുപത്താറ് നവംബർ എന്ന് പറയുന്ന ഒരു ബുധനാഴ്ചയാണ് ആ ബുധനാഴ്ച നമ്മൾ നിശാഗന്ധി ഓടിയതിൽ നേവി ബാൻഡൊക്കെ എല്ലാവരും കേട്ടിട്ടില്ലേ ഏഹ് മാർഷൽ സ്പ്യൂണും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ മലയാളം നമ്പറും എല്ലാം റോക്ക് ടീമും എല്ലാം ചെയ്യുന്നവരാണ് ഓക്കെ ആ ബാൻഡിന്റെ പെർഫോമൻസ് നമ്മൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടത്തുന്നുണ്ട് അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം നിങ്ങളുടെ മീഡിയ വഴി ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു മാക്സിമം ആൾക്കാർ വന്ന് അത് എൻജോയ് ചെയ്യുക വളരെ സ്പിരിറ്റഡ് പെർഫോമൻസ് ആയിരിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും ദേശീയത പോലും ഉണർത്തുന്ന ഒരു മെക്കാനിസം ആയിരിക്കും അന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതോടൊപ്പം നമ്മുടെ ആക്ടിവിറ്റിയുടെ ഇച്ചിരി ചൂട് കൂടും ഓക്കെ ഇരുപത്താറ് എന്ന് പറയുന്നത് ഡിസംബർ ഫോറുമായിട്ട് ഒരാഴ്ചയുടെ വ്യത്യാസമുള്ളൂ അല്ലേ ഇരുപത്തേഴ് ഇരുപത്തെട്ട് കൊണ്ട് നിങ്ങളിപ്പം നാലോ അഞ്ചോ വെള്ള യൂണിഫോമേ കാണുന്നുള്ളൂ അപ്പം എല്ലാം ഞങ്ങളെല്ലാം വെള്ളരി പ്രാവുകളെ കണക്ക് തിരുവനന്തപുരത്ത് ഇങ്ങനെ നടക്കാൻ തുടങ്ങും കേട്ടോ ഒരു ഒന്നാം തീയതിയൊക്കെ തൊട്ട് നമുക്ക് നമ്മുടെ കപ്പലുകൾ വരും അതിന്റെ പ്രാക്ടീസും ഒക്കെ നടത്തും നാലാം തീയതിയാണ് ഈ ഈവെൻ്റ് ഓക്കെ അപ്പം തിരുവനന്തപുരം ഞങ്ങൾ അങ്ങ് എടുക്കും നെവൽ ഡ്രസ്സിലൊക്കെ വന്നിട്ട് ഓക്കെ അപ്പോൾ അതാണ് അങ്ങനെ ഇത് നടക്കാൻ പോകുന്നത് അപ്പം നമ്മുടെ ഡിവൻസ് ബി ആർ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞു ഓക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്റ്റെപ്പാണ് ഓക്കെ അത് കേരളത്തെ മുഴുവൻ ഉണർത്തുന്നത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ വളരെ വളരെവണ്ണം വളരെ നല്ലവണ്ണം ഉണർത്താൻ കപ്പാസിറ്റിയുള്ള കേപ്പബിലിറ്റി ഉള്ള ഒരു ഇവൻ്റാണ് അത് മീഡിയയിൽ കൂടി എല്ലാവരും അറിഞ്ഞ് അതിലോട് എല്ലാവരുടെയും സഹകരണവും പിന്നെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനും പിന്നെ പ്രത്യേകിച്ച് കുട്ടികളുടെ യൂത്തിനെ ഞാൻ പറഞ്ഞ പോലെ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് അപ്പോൾ നേവിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അറിയാനുള്ള ഒരു അവസരമായിട്ട് ഇത് വിനിയോഗിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ഇതൊക്കെ കൂടാതെ കുറച്ചുകൂടി ഡീറ്റെയിൽസൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ എഫോസിയൻസി സൗത്ത് എന്ന് പറഞ്ഞാൽ ഫ്ലാഗ് ഓഫീസർ കമാൻഡിങ് ഇൻ ചീഫ് സദേൺ നേവൽ കമാൻഡ് ഓക്കെ നമ്മുടെ ഇവിടുത്തെ ത്രീ സ്റ്റാർ അഡ്മിറലാണ് ആ അഡ്മിറൽ ഒഫീഷ്യലായിട്ട് എല്ലാം ഫൈനലൈസ് ചെയ്ത് കഴിയുമ്പോൾ മീഡിയയിൽ പൊതുവേ കൊച്ചിയിൽ ഒരു ഷിപ്പ് വെച്ചാണ് അറ്റൻഡ് ചെയ്യുന്നത് ഇപ്രാവശ്യവും അത് ഓർഗനൈസ് ചെയ്തിട്ട് എല്ലാ മീഡിയ സുഹൃത്തുക്കളെയും വിളിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി ഉള്ള ക്ലാരിറ്റിയിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ഒരു ബ്രീഫിംഗ് തരും എനിക്ക് തോന്നുന്നു ഇത് ഒരു കട്ടൺ റൈസർ എന്നുള്ള നിലയിൽ ഡിസംബർ ഫോർ ട്വൻ്റി ട്വൻ്റി ഫൈവ് വ്യാഴാഴ്ച ശംഖുമുഖത്ത് നേവിയുടെ ഓപ്പറേഷണൽ ഡെമോ ട്വൻറ്റി ഫൈവ് ഓപ് ഡെമോ ട്വൻറ്റി ഫൈവ് എന്നുള്ള നടത്തുന്നതാണ് എന്നുള്ള വിവരണം ഞാൻ നിങ്ങളുടെ മീഡിയയിൽ കൂടി ഒന്നുകൂടി ആവർത്തിച്ച് കേരളത്തിലെ ജനങ്ങളോടും തിരുവനന്തപുരത്തുകാരോടും പിന്നെ ഇന്ത്യ മുഴുവനുമായിട്ടും പറയാൻ ഉദ്ദേശിക്കുകയാണ് ഇതായിരുന്നു എൻ്റെ ദൗത്യം ഞാൻ ഒരു ബ്രീഫ് നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടും ഓക്കെ അപ്പോൾ പൊതുവേ ഈ പറഞ്ഞ ഡീറ്റെയിൽസൊക്കെ ഉണ്ടതിൽ ഒഫീഷ്യലായിട്ട് പറഞ്ഞതേ ഉള്ളൂ ഇനി പെർമിഷൻ ദം ഐ തിങ്ക് ഐ ക്യാൻ ടേക്ക് ഓൺ എനി ക്വസ്റ്റ്യൻസ് ഇൻ കേസ് യു ഹാവ് ഐ തിങ്ക് പി ആർ ഓ വുഡ് മോഡറേറ്റ്